Sabari Ashramam എന്ന് ബോർഡും വെച്ച് ഉദ്ഘാടനം നടത്തിപ്പോയതാണ് ദേവസ്വം ബോർഡ് അധികൃതർ. പിന്നീട് ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മാവേലിക്കര തിരുവല്ല റോഡിലൂടെ സഞ്ചരിക്കുന്ന അയ്യപ്പന്മാർക്ക് പ്രയോജനപ്പെടുന്ന കെട്ടിടമാണ് കാടുകയറി നശിക്കുന്നത്.
ഈ അടുത്ത സമയത്ത് ലക്ഷങ്ങൾ മുടക്കി ദേവസ്വം ബോർഡ് പുനർനിർമ്മിക്കുകയും Sabari Ashramam എന്ന ഒരു ബോർഡ് സ്ഥാപിച്ച് കൊട്ടിഘോഷിച്ചൊരു ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. അതിനുശേഷം ഇന്നത്തെ സ്ഥിതി ഇതിൻ്റെ പുറകിൽ കാണാവുന്നതാണ്. മൊത്തം കാട് പിടിച്ച് ഇഴജന്തുക്കളുമായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഒരു 6 മാസം കൂടി ഈ ബിൽഡിംഗ് ഇതേ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും ഇതിനകത്ത് ലക്ഷങ്ങൾ മുടക്കിയാൽ മാത്രമേ ഇത് ഒരു ഉപയോഗപ്രദമാക്കാൻ സാധിക്കുകയുള്ളൂ.
തൃക്കുരട്ടി ധർമ്മശാസ്താ ക്ഷേത്രത്തിന് സമീപമുള്ള കെട്ടിടം ദീർഘകാലം പമ്പ കോളേജിന്റെ വനിതാ ഹോസ്റ്റലായിരുന്നു. ഹോസ്റ്റൽ വർഷങ്ങൾക്ക് മുൻപ് കോളേജിന് സമീപത്തേക്ക് മാറ്റി. പിന്നാലെ ശബരിമല തീർത്ഥാടകരുടെ പേര് പറഞ്ഞ് 25 ലക്ഷം രൂപ മുടക്കി 36 മുറികളുള്ള ബഹുനില കെട്ടിടം നവീകരിക്കുകയായിരുന്നു.
നമ്മുടെ ഹിന്ദു വിശ്വാസങ്ങൾ തകർക്കുന്നതിനെതിരായിട്ട് അവരുടെ കാശ് നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ 25 ലക്ഷം രൂപയോളം മുടക്കിയിട്ട് ഇതേ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ഇതാണ്. നേരത്തെ ഇവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലാണ്.
കെട്ടിടം വീണ്ടും വനിതാ ഹോസ്റ്റലാക്കി മാറ്റാനുള്ള നീക്കം നടക്കുന്നുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. Mathrubhumi News, Alappuzha.